നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. സൗദിയിൽ കഴിഞ്ഞ ദിവസം 1293 പുതിയ രോഗികളും 1453 രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ സൗദിയിലെ കോവിഡ് രോഗികളുടെ ആകെ എണ്ണം 5,10,869 ആകെ രോഗബാധിതരുടെ എണ്ണം 4,92,149. രോഗബാധിതരിൽ ഇന്ന് 14 പേർ കൂടി മരിച്ചു. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം 8089ആയി. വിവിധ ആശുപത്രികളിലും മറ്റുമായി 10,631 രോഗികൾ നിലവിൽ ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 1403 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഖത്തറിൽ കഴിഞ്ഞ ദിവസം പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത് 118 പേർക്ക്. 94 പേർ രോഗമുക്തി നേടി. പുതുതായി രോഗബാധയുണ്ടായവരിൽ 77 പേർക്കും സമൂഹ വ്യാപനത്തിലൂടെയാണ് ഉണ്ടായത്. 41 പേർ വിദേശത്ത് നിന്ന് എത്തിയവരാണ്. ഇന്നലെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. UAE-യിൽ COVID-19 ബാധിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 2 പേർ കൂടി മരിച്ചതോടെ ആകെ മരണം 1900ആയി. 1508 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും 1477 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 6,62,486, രോഗമുക്തി നേടിയവർ 6,40,248, ചികിത്സയിലുള്ളവർ 20,338. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് ഈ മാസം 25 വരെ വിമാന സർവീസ് ഉണ്ടാകില്ലെന്ന് എമിറേറ്റ്സ് അറിയിച്ചു. ഇന്ത്യയടക്കം 16 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്ക് തുടരുമെന്നും എയർലൈൻസ് അറിയിച്ചു. നിലവിൽ 21 വരെയാണ് സർവീസ് നിർത്തിവച്ചിട്ടുള്ളത്. നേരത്തെ ഈ മാസം 31 വരെ ഇന്ത്യയിൽ നിന്നടക്കം സർവീസ് ഉണ്ടാകില്ലെന്ന് ഇത്തിഹാദ് എയർവേസ് അറിയിച്ചിരുന്നു. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള സർവീസ് നിർത്തിവെച്ചതും നീട്ടിയിട്ടുണ്ട്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ഈദ് അവധി ദിനങ്ങളിൽ നിയന്ത്രണം കടുപ്പിച്ച് ബഹ്റൈൻ ഭരണകൂടം. നിലവിലെ ഗ്രീൻ അലർട്ട് ലെവലിൽ നിന്ന് ഓറഞ്ച് ലെവലിലേക്ക് രാജ്യം മാറിയതായി അധികൃതർ അറിയിച്ചു. ഇതുപ്രകാരം കൂടുതൽ നിയന്ത്രണങ്ങൾ രാജ്യത്ത് വന്നു കഴിഞ്ഞു. കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റിന്റെയും ICU കേസുകളുടെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ പ്രദേശങ്ങളെ പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെ 4 വിഭാഗങ്ങളായി ജാഗ്രതാ അലർട്ട് സംവിധാനം നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ നിലവിലെ ഗ്രീൻ ലെവലിൽ നിന്നാണ് ഓറഞ്ച് ലെവലിലേക്ക് മാറിയിരിക്കുന്നതെന്ന് നാഷണൽ മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് അധികൃതർ അറിയിച്ചു. ഒമാനിൽ കനത്ത മഴ കാരണം വിവിധ ഗവർണറേറ്റുകളിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. മഴയിൽ നാശനഷ്ടങ്ങളുണ്ടായ മേഖലകളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. മഴവെള്ളമിറങ്ങിയ പ്രദേശങ്ങളിലെ റോഡുകളിൽ കുന്നുകൂടിയ മാലിന്യങ്ങളും മണ്ണും കല്ലും എടുത്തു മാറ്റുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിരവധി റോഡുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ നാശനഷ്ടങ്ങൾ വിലയിരുത്തലും അനുബന്ധ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. ഹജ്ജിലെ ഏറ്റവും തിരക്ക് പിടിച്ച ദിനമാണിന്ന്. മുസ്ദലിഫയിൽ നിന്നെത്തിയ തീർത്ഥാടകർ രാവിലെ മുതൽ ജംറാത്തിൽ കല്ലേറ് കർമ്മം നടത്തും.
പെരുന്നാൾ ദിനമായ ഇന്ന് ബലികർമ്മവും ഹാജിമാർ പൂർത്തിയാക്കും. കർമ്മങ്ങൾ പൂർത്തിയാക്കി ഹാജിമാർ ഇന്ന് വെള്ളവസ്ത്രത്തിൽ നിന്നും ഒഴിവാകും. അറഫാ സംഗമം കഴിഞ്ഞ് ഇന്നലെ രാത്രി മുസദലിഫയിലാണ് ഹാജിമാർ രാപ്പാർത്തത്. രാവിലെ മുതൽ ഹാജിമാർ ജീവിതത്തിലെ പൈശാചികതകളെ കല്ലെറിഞ്ഞോടിക്കാൻ ജംറാത്തിലെത്തും. 7 കല്ലുകളാണ് ജംറത്തുൽ അഖബ എന്ന സ്തൂപത്തിൽ ഹാജിമാർ എറിയുക. കല്ലേറിന് ശേഷം ഹാജിമാർ നേരെ ഹറമിലേക്ക് പോകും. ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ കോവിഡ് മഹാമാരിക്ക് മുമ്പുണ്ടായിരുന്നതിൽ 80% ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും സർവീസ് പുനരാരംഭിച്ചു. 2019-ൽ നടത്തിയ മുഴുവൻ സർവീസുകളിലേക്കും എത്തിച്ചേരുകയാണ് ലക്ഷ്യമെന്ന് എയർലൈൻസ് അറിയിച്ചു. ഇത്തവണത്തെ വേനൽ സീസണിൽ ഗ്രീസിലെ മൈക്കോനോസ്, സോന്റാറിനി, സ്പെയിനിലെ മലാഗ, അലക്സാൻഡ്രിയ, ഈജിപ്തിലെ ഷാം എൽ ഷേഖ് എന്നിവിടങ്ങളിലേക്ക് നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചു. സെട്രോവിമാബ് ഉപയോഗിച്ചുള്ള കോവിഡ് ചികിത്സയുടെ രണ്ടാഴ്ചത്തെ പരിശോധനാ ഫലം UAE ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടു. അബുദാബി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും dubai ഹെൽത്ത് അതോറിറ്റിയുമായി ചേർന്ന് ജൂൺ 30 മുതൽ ജൂലൈ 13 വരെ നടത്തിയ ചികിത്സയുടെ ഫലമാണ് പുറത്തുവിട്ടത്. ഈ കാലയളവിൽ 6175 രോഗികൾക്കാണ് സെട്രോവിമാബ് നൽകിയത്. ഇതിൽ 52% പേരും 50 വയസ്സിന് മുകളിലുള്ളവരോ ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗമുള്ളവരോ ആയിരുന്നു. 97% പേരും 14 ദിവസത്തിനുള്ളിൽ രോഗമുക്തരായി. കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രാബല്യത്തിലായതോടെ ഖത്തറിലെ തെരഞ്ഞെടുത്ത വിവിധ മസ്ജിദുകളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. അൽ വാജ്ബയിലെ ഈദ്ഗാഹിൽ ഖത്തർ അമീർ HH Sheikh Tamim bin Hamad Al Thani Eid al Adha പ്രാർത്ഥന നടത്തി. HH Sheikh Abdullah bin Khalifa Al Thani, HH Sheikh Mohammed bin Khalifa Al Thani, HE അവരുടെ എക്സലൻസീസ് അംബാസിഡർമാരും സുപ്രധാന മിഷനുകളുടെ തലവന്മാരും പൗരന്മാരും പങ്കെടുത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.